I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെ റണ്ണറപ്പാക്കിയതിനു പിന്നാലെ ശ്രേയസ് അയ്യരെ ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കഴിഞ്ഞ തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയാണ് അദ്ദേഹം ഇത്തവണ പുതിയ ടീമായ പഞ്ചാബിനെയും കിരീടത്തിന് തൊട്ടരികെ എത്തിച്ചത്. അതിനു മുമ്പ് ഡൽഹി ക്യാപിറ്റൽസിനെയും ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിലെത്തിക്കാൻ ശ്രേയസിനായിരുന്നു. ടീം ഇന്ത്യയിൽ രോഹിത് ശർമ്മ യുഗം കഴിഞ്ഞുകൊണ്ടിരിക്കവേ ക്യാപ്റ്റൻസി റോളിലേക്ക് ഏറ്റവും ബെസ്റ്റ് ശ്രേയസാണെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ യുവ ഓപ്പണിംഗ് താരം ശുഭ്മാൻ ഗില്ലിനെയാണ് പുതിയ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റന്റെ റോളിലേക്ക് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഗില്ലിനെ പിന്തള്ളി ശ്രേയസിനെ പുതിയ നായകനായി വരുമോ എന്നതിനെക്കുറിച്ച് തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ. ഇന്ത്യൻ ടീമിന്റെ പുതിയ നായകനായി ശ്രേയസ് അയ്യരെ വളർത്തിയെടുക്കണമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഈ റോൾ ഏൽപ്പിച്ച ശുഭ്മാൻ ഗില്ലിലാവണം ശ്രദ്ധയെന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. സ്പോർട്സ് തക്കുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്തിടെയാണ് ഇന്ത്യൻ ടീമിന്റെ പുതിയ സ്ഥിരം ക്യാപ്റ്റനായി ഗില്ലിനെ പ്രഖ്യാപിച്ചത്. ഈ മാസം ആരംഭിക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ആദ്യത്തെ ചലഞ്ച്. ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിനുമേൽ അനാവശ്യ സമ്മർദ്ദമുണ്ടാകുമെന്നും ഗവാസ്കർ അഭിപ്രായപ്പെട്ടു. ഇംഗ്ലണ്ട് പര്യടനത്തിനു മുമ്പ് ശുഭ്മാൻ ഗില്ലിനുമേൽ അനാവശ്യ സമ്മർദ്ദമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീമിൽ പോലും ശ്രേയസ് അയ്യർ ഇടം നേടിയിട്ടില്ലെന്ന കാര്യം നിങ്ങൾ ആദ്യം തിരിച്ചറിയണമെന്നും ഗവാസ്കർ പറയുന്നു. അതേസമയം അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ ടീം കളിക്കുന്നത്. പതിനെട്ടംഗ സ്ക്വാഡിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചപ്പോൾ ശ്രേയസ് ഉറപ്പായും ടീമിൽ ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ശ്രേയസിനു പകരം മറുനാടൻ മലയാളി താരം കരുൺ നായർക്ക് അവസരം ലഭിക്കുകയായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തകർപ്പൻ പ്രകടനമാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തെ ടെസ്റ്റ് ടീമിലെത്തിച്ചത്. ശുഭ്മാൻ ഗില്ലിനെ പുതിയ ടെസ്റ്റ് നായകനായി തിരഞ്ഞെടുത്തപ്പോൾ വൈസ് ക്യാപ്റ്റൻസി ലഭിച്ചത് ഋഷഭ് പന്തിനാണ്. നേരത്തെ രോഹിത് ടെസ്റ്റ് നായകനായിരിക്കെ വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയായിരുന്നു. ശ്രേയസ് അയ്യരെ ഇന്ത്യൻ ക്യാപ്റ്റനാക്കണോ വേണ്ടയോ എന്നത് അദ്ദേഹം ടീമിലേക്ക് വന്നതിന് ശേഷം നോക്കാം. അടുത്ത പുതിയ ടെസ്റ്റ് ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിട്ടുള്ള ശുഭ്മാൻ ഗില്ലിൽ നമ്മൾ വളരെയധികം ആത്മവിശ്വാസം ഇപ്പോൾ തന്നെ കാണിക്കേണ്ടതുണ്ടെന്നും ഗവാസ്കർ പറയുന്നു. ഒരു പ്രധാന പരമ്പര ആരംഭിക്കുന്നതിന് മുമ്പ് ഗില്ലിന്റെ മനസ്സിൽ നിങ്ങൾ സംശയങ്ങൾ സൃഷ്ടിക്കരുത്. അവിടെ ശ്രേയസ് അയ്യരുണ്ടെന്ന് പറഞ്ഞ് അവനുമേൽ ഒരു തരത്തിലുള്ള സമ്മർദ്ദമുണ്ടാക്കരുതെന്നും സുനിൽ ഗവാസ്കർ ആവശ്യപ്പെട്ടു.